Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം നമ്മുടെ കുടുംബത്തിൽ കലഹവും പ്രശ്നങ്ങളും കാരണം നമുക്ക് നഷ്ടമായ സമാധാനം, നമുക്ക് നഷ്ടമായ സന്തോഷവും നമ്മെ വേദനിപ്പിച്ച എല്ലാ സംഭവങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടായ എല്ലാ പ്രശ്നങ്ങളെയും കലഹങ്ങളെയും സംശയങ്ങളെയും പ്രതി വേദനിച്ചിരിക്കുന്ന ഹൃദയം കൊണ്ട് നിരാശയിൽ ഇനി എന്ത് ചെയ്യണം, ജീവിതത്തിൽ മടുപ്പ് തോന്നിയ അവസ്ഥയിലാണ് നിങ്ങളെങ്കിൽ ഈ രാത്രിയിൽ കർത്താവിൻ്റെ പ്രത്യാശയുടെ കരങ്ങൾ, കർത്താവിൻ്റെ അനുഗ്രഹത്തിൻ്റെ കരങ്ങൾ നിങ്ങളെ സ്പർശിച്ച് സകല വേദനകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റി ഈ രാത്രിയിൽ സമാധാനവും സന്തോഷവും നൽകി ദൈവത്തിൻ്റെ ആനന്ദം നൽകി നമ്മെ പരിപോഷിപ്പിക്കുകയും തളർന്ന മനസ്സിനെയും ശരീരത്തെയും അവിടുന്ന് ഈ രാത്രിയിൽ ശക്തിപ്പെടുത്തി എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മെ പാത്രരാക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അറുപത്തിയഞ്ച് അഞ്ച് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഞങ്ങളുടെ രക്ഷയായ ദൈവമേ, ഭീതികരമായ പ്രവൃത്തികളാൽ അങ്ങ് ഞങ്ങൾക്ക് മോചനമരുളുന്നു. ഭൂമി മുഴുവന്റെയും വിദൂര സമുദ്രങ്ങളുടെയും പ്രത്യാശ അവിടുന്നാണ്. അവിടുന്ന് ശക്തി കൊണ്ട് അരമുറുക്കി പർവ്വതങ്ങളെ ഉറപ്പിക്കുന്നു. അവിടുന്ന് സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലകളുടെ അലർച്ചയും ജനതകളുടെ കലഹവും ശമിപ്പിക്കുന്നു. ഭൂമിയുടെ വിദൂരമായ അതിരുകളിൽ വസിക്കുന്നവരും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികൾ കണ്ട് ഭയപ്പെടുന്നു. ഉദയത്തിൻ്റെയും അസ്തമയത്തിൻ്റെയും ദിക്കുകൾ ആനന്ദം കൊണ്ട് ആർത്തുവിളിക്കാൻ അങ്ങ് ഇടയാക്കുന്നു. അവിടുന്ന് ഭൂമിയെ സന്ദർശിച്ച് അതിനെ നനയ്ക്കുന്നു. അങ്ങ് അതിനെ അത്യധികം ഫലപുഷ്ടമാക്കുന്നു. ദൈവത്തിന്റെ നദി നിറഞ്ഞൊഴുകുന്നു. അവിടുന്ന് ഭൂമിയെ ഒരുക്കി അവർക്ക് ധാന്യം നൽകുന്നു. അവിടുന്ന് അതിൻ്റെ ഉഴവ് ചാലുകളെ സമൃദ്ധമായി നനയ്ക്കുന്നു. കട്ടയുടച്ചു നിരത്തുകയും മഴ വർഷിച്ച് അതിനെ കുതിർക്കുകയും ചെയ്യുന്നു. അവിടുന്ന് അതിൻ്റെ മുളകളെ അനുഗ്രഹിക്കുന്നു. സംവത്സരത്തെ അവിടുന്ന് സമൃദ്ധി കൊണ്ട് മകുടം ചാർത്തുന്നു. അങ്ങയുടെ രഥത്തിന്റെ ചാലുകൾ പുഷ്ടി പൊഴിക്കുന്നു. മരുപ്രദേശത്തെ പുൽപ്പുറങ്ങൾ സമൃദ്ധി ചൊരിയുന്നു. കുന്നുകൾ സന്തോഷമണിയുന്നു. മേച്ചിൽപ്പുറങ്ങൾ ആട്ടിൻകൂട്ടങ്ങളെ കൊണ്ട് ആവൃതമാകുന്നു. താഴ്വരകൾ ധാന്യം കൊണ്ട് മൂടിയിരിക്കുന്നു. സന്തോഷം കൊണ്ട് അവ ആർത്തുപാടുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ പ്രദോഷം വരെ അങ്ങ് ഞങ്ങളുടെ കൂടെയിരുന്ന് ഞങ്ങളെ വഴി നടത്തുകയും ഞങ്ങളെ ഉപദേശിച്ചു തരികയും യഥാസ്ഥാനത്ത് ലക്ഷ്യത്തിലെത്തുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇന്ന് പകൽക്കാലം മുഴുവൻ ഞങ്ങളുടെ കൂടെയുണ്ടായിരുന്ന ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വേദനയും നിരാശയും വിഷമങ്ങളും സങ്കടങ്ങളും എടുത്തുമാറ്റി സമാധാനപരമായ ഉറക്കം നൽകി ദൈവത്തിൻ്റെ ആനന്ദം കൊണ്ട് ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ് എന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലൂടെ ഞങ്ങളോട് അരുളി ചെയ്ത ഈശോനാഥ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ നന്മയിലും കാരുണ്യത്തിലും സ്നേഹത്തിലും ആശ്രയിച്ച് ഏറ്റവും താഴ്മയോടെയും ദൈവഭയത്തോടെയും ഞങ്ങളെയും ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ഞങ്ങളെ വേദനിപ്പിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും എല്ലാ ബുദ്ധിമുട്ടുകളെയും ഞങ്ങളുടെ ജീവിതത്തിൽ തടസ്സമായി നിൽക്കുന്ന അനുഗ്രഹങ്ങളെയും ഞങ്ങളുടെ ശരീരത്തിൻ്റെ രോഗങ്ങളെയും മനസ്സിൻ്റെ ദുഃഖവും എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. സ്നേഹപിതാവേ, ഇന്ന് ഞങ്ങൾക്കുണ്ടായ ഞങ്ങളുടെ ഭാരങ്ങൾ, വേദനകൾ, ദുഃഖങ്ങൾ, ബലഹീനതകൾ എന്നിവയാൽ അസ്വസ്ഥമായ ഞങ്ങളുടെ ഹൃദയം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ശരീരത്തിൻ്റെ രോഗങ്ങൾ സമർപ്പിക്കുന്നു. ശരീരത്തിലുള്ള എല്ലാ വേദനയും സമർപ്പിക്കുന്നു. വൈദ്യചികിത്സ കൈവിട്ട എല്ലാ രോഗങ്ങളെയും സമർപ്പിക്കുന്നു. കുടുംബത്തിൽ രോഗികളായ എല്ലാവരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായ എല്ലാ കലഹങ്ങളും എല്ലാ സ്വാരസ്യങ്ങളും സമർപ്പിക്കുന്നു. കുടുംബാംഗങ്ങൾ തമ്മിലുണ്ടായ വഴക്കുകളെ സമർപ്പിക്കുന്നു. ജീവിത പങ്കാളികൾ തമ്മിലുണ്ടായ സംശയത്തെയും അതിനെ തുടർന്നുള്ള വഴക്കുകളെയും മറ്റ് പ്രശ്നങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഈ രാത്രി ഞങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഞങ്ങളുടെ ഹൃദയത്തിനേറ്റ എല്ലാ മുറിവുകളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. നിന്റെ മുറിവുകളെ ഞാൻ വെച്ചുകെട്ടും. ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ സുഖപ്പെടുത്തും എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്ന് ഞങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും വേദനകളും ഞങ്ങളുടെ എല്ലാ പരാജയങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ മുറിവേറ്റ ഹൃദയങ്ങളെ അവിടുന്ന് സുഖപ്പെടുത്തണമേ. അങ്ങയുടെ സ്നേഹനിർഭരമായ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങളുടെ ഹൃദയത്തിന് ശക്തി പകർന്ന് പ്രത്യാശയും പ്രതീക്ഷയും നൽകി ഞങ്ങളുടെ ഹൃദയത്തിൽ സമാധാനവും ആനന്ദവും കൊണ്ട് നിറയ്ക്കണമേ. പരമപരിശുദ്ധനായ കർത്താവെ, അങ്ങാണ് ഞങ്ങളുടെ രക്ഷയും ഞങ്ങളുടെ ഉറപ്പുള്ള പാറയും. അങ്ങാണ് ഞങ്ങളുടെ ജീവിതത്തിന്റെ അടിസ്ഥാനം. കർത്താവെ, അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും പ്രത്യാശയർപ്പിക്കുന്നു. ഈശോയെ, ഞങ്ങളെ പരീക്ഷണങ്ങളിലൂടെയും പ്രലോഭനങ്ങളിലൂടെയും അങ്ങ് നയിച്ചാലും അങ്ങ് ഒരിക്കലും ഞങ്ങളെ കൈവിടുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ ജീവിതത്തിന്റെ ഓരോ വെല്ലുവിളികളെയും നേരിടുമ്പോൾ അങ്ങയുടെ പരിശുദ്ധമായ മാർഗനിർദ്ദേശവും വിവേകവും ജ്ഞാനവും ഞങ്ങൾക്ക് ഓരോ നിമിഷവും വഴികാട്ടിയാകുന്നതിനാൽ അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവ് എപ്പോഴും ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് ഞങ്ങളെ നയിക്കണമേ. സത്യത്തിന്റെ ആത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും എന്നരുളി ചെയ്ത ഈശോനാഥ, ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും ദൈവത്തിന്റെ പാതയിലൂടെ നയിക്കപ്പെടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, നിന്റെ രാജ്യവും നിന്റെ നീതിയും ഞങ്ങൾക്ക് കാണുവാൻ, ദൈവഹിതം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയല്ല, ഞങ്ങളുടെ ഇഷ്ടം പോലെയല്ല, എന്നാൽ ദൈവത്തിന്റെ ഇഷ്ടം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റുവാനും അതിന്മേലുള്ള മഹത്വവും സ്നേഹവും ഞങ്ങൾക്ക് അനുഭവിക്കുന്നതിനും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവഹിതം ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ വേണ്ട ശക്തിയും കൃപയും ഞങ്ങൾക്ക് തരണമേ. നിനക്കെന്റെ കൃപ മതി എന്നരുളി ചെയ്ത ഈശോനാഥ, ദൈവഹിതം എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാകുവാൻ എന്നിൽ തടസ്സമായ എല്ലാ സംശയങ്ങളെയും എല്ലാ ജീവിതാനുഭവങ്ങളെയും അവിടുന്ന് എനിക്ക് അനുകൂലമാക്കി മാറ്റണമേ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും ദൈവത്തിന്റെ പദ്ധതിക്കനുസരിച്ച് വിളിക്കപ്പെട്ടവർക്കും എല്ലാം സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്നരുളി ചെയ്ത ഈശോനാഥ, ഈ രാത്രിയിൽ നിന്റെ സ്നേഹം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറച്ച് അങ്ങയുടെ സമാധാനവും ആനന്ദവും കൊണ്ട് ഞങ്ങളെ പരിപോഷിപ്പിച്ച് ഈ രാത്രിയിൽ ആരോഗ്യപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ ഭയപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ.
കർത്താവെ, ഈ രാത്രിയിൽ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും എല്ലാവിധ അനിഷ്ട സംഭവങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ദുഷ്ടന്റെ എല്ലാ കൂരമ്പകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാ ദുഷ്ടപ്രവൃത്തികളിൽ നിന്നും ദുഷ്ടപദ്ധതികളിൽ നിന്നും ഞങ്ങളെ ഈ രാത്രിയിൽ സംരക്ഷിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ വസ്തുവകകളെയും നീ ഈ രാത്രിയിൽ സംരക്ഷിക്കണമേ. പരമാധികാരിയായ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന എല്ലാ പോരാട്ടങ്ങളെയും നേരിടാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകി ഈ രാത്രിയിൽ എല്ലാ പ്രയാസങ്ങളും മാറ്റി ഹൃദയത്തിൽ സമാധാനത്തോടെ അങ്ങയുടെ സന്നദ്ധിയിൽ ഉറങ്ങുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും വെല്ലുവിളികളും ആത്യന്തികമായ വിജയത്തിലേക്കും മഹത്വത്തിലേക്കും ഞങ്ങളെ നയിക്കാനുള്ള ഉപാധിയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും ശക്തിയും ആത്മസംയമനവും നൽകി ദൈവത്തിന്റെ സ്നേഹത്താലും വിശ്വസ്തതയാലും സമാധാനത്താലും ഏത് പ്രശ്നങ്ങളെയും മറികടക്കുവാൻ അതിജീവിക്കുവാനുള്ള കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സർവശക്തനായ ദൈവമേ, ഇന്ന് രാത്രി ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിൽ സന്തോഷവും സ്നേഹവും സമാധാനവും നിറയ്ക്കണമേ. എല്ലാ ധാരണകളെയും അതിജീവിക്കുന്ന സമാധാനത്താൽ ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. അങ്ങയുടെ സ്നേഹത്തിനും കാരുണ്യത്തിനും കൃപയ്ക്കും ഞങ്ങളെപ്പോഴും പാത്രരാകുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ എപ്പോഴും വിശ്വസ്തരായിരിക്കുവാൻ അങ്ങയുടെ വിശ്വസ്തതയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ ഞാൻ സമർപ്പിക്കുന്നു. ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു. ഈ മാസം മുഴുവനും ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് കർത്താവെ നന്ദി അർപ്പിക്കുന്നു. അവിടുന്ന് നൽകുന്ന പുതിയ മാസത്തെ വരവേൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, എല്ലാ അനുഗ്രഹങ്ങളെയും പ്രതി നന്ദി പറയുന്നു. ഈ മാസം ഞങ്ങളെ കടത്തിക്കൊണ്ടുപോയ ഓരോ അവസ്ഥയെയും പ്രതി നന്ദി പറയുന്നു. ഞങ്ങൾക്കുണ്ടായ ജീവിത അനുഭവങ്ങളെ പ്രതി നന്ദി പറയുന്നു. ഞങ്ങൾക്ക് നൽകിയ സാഹചര്യങ്ങളെയും ഞങ്ങൾ ഉപയോഗിച്ച സാഹചര്യങ്ങളെയും പ്രതി നന്ദി പറയുന്നു. ഈ മാസം ഞങ്ങൾക്ക് നഷ്ടപ്പെടുത്തിയ സാഹചര്യങ്ങളെ ഓർത്ത് ഞങ്ങൾ ഖേദിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാ വേദനയും വിഷമങ്ങളും പ്രയാസങ്ങളും അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ ആരോഗ്യപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ ആഗ്രഹങ്ങളും ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നാളത്തെ ദിവസം അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ വീണ്ടും ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഞങ്ങളെ തന്നെ താഴ്മയോട് സമർപ്പിക്കുന്നു. ദൈവത്തിന്റെ സമാധാനത്താലും കാരുണ്യത്താലും ഞങ്ങൾ നിറഞ്ഞ് ദൈവസന്നിധിയിൽ വിശുദ്ധിയിലും വിവിച്ച് ദൈവികമായ സമാധാനവും സന്തോഷവും കൊണ്ട് ശക്തിപ്പെട്ട് ഞങ്ങളുടെ ശരീരത്തിന്റെ എല്ലാ രോഗങ്ങളും മാറ്റി കർത്താവെ, ഈ രാത്രിയിൽ ആരോഗ്യപരമായ ഉറക്കം നൽകി അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും ആശീർവദിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവത്തിന്റെ കൃപാകടാക്ഷങ്ങൾക്ക് ഞങ്ങൾ പാത്രരാകുന്നതിനും ദൈവസന്നദ്ധിയിൽ ഞങ്ങളുടെ തെറ്റുകൾക്കും കുറവുകൾക്കും പാപങ്ങൾക്കും മാപ്പു പറഞ്ഞ് ദൈവത്തിന്റെ നീതിയും രാജ്യവും അന്വേഷിക്കുന്നതിനും നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. പ്രത്യേകിച്ച് നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ അത്ഭുതങ്ങൾ കാണുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്ക് വേണ്ടിയും അമ്മ നിരന്തരം പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുകയും എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും ആപത്തിൽ നിന്നും നമ്മെ വീണ്ടെടുക്കുകയും എല്ലാ അനുഗ്രഹങ്ങളും നൽകി ആരോഗ്യപരമായ ഉറക്കം നൽകി ശരീരത്തിനും മനസ്സിനും സൗഖ്യം നൽകി ഹൃദയത്തിന് സമാധാനം നൽകി ഈ രാത്രിയിൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.